തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Edappal Changaramkulam Chiravallur നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞു. ഒരാൾക്ക് പരിക്ക്. ആനയെ തളച്ചത് മണിക്കൂറുകൾക്ക് ശേഷം. പുള്ളോട്ട് കണ്ണൻ എന്ന ആനയാണ് ഇടഞ്ഞത്. പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. ആനപ്പുറത്തുണ്ടായിരുന്ന മൂന്ന് പേരെ ആന കുടഞ്ഞു താഴേക്ക് തെറിപ്പിച്ചു. താഴെ വീണ ഒരാൾക്ക് നിസ്സാര പരിക്കുണ്ട്. നേർച്ചയുടെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ വരുന്നതിന് ഇടയിലാണ് ആന ഇടഞ്ഞത്. പാപ്പാന്മാർ ആനയെ തളയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നിൽക്കാതെ റോഡിലൂടെ ഓടി ഭീതി പരത്തുകയായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആനയെ തളച്ചത്. News bureau, Edappal.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.